നമ്മുടെ ഗുരുവായൂർ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ്. നേരം സന്ധ്യയായപ്പം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി നിർത്തി. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അശ്വിനെ നോക്കിയപ്പോഴാണ് ആ കാഴ്ച നമ്മൾ കണ്ടത്. പെണ്ണ് കിട്ടാൻ പ്രായമായെന്ന് ആരെങ്കിലും ഇവനോടൊന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അശ്വിന്റെ മുട്ടായി തിന്നുന്ന കാഴ്ചയൊക്കെ കണ്ട് ഞാൻ നേരെ ഹോട്ട് സീറ്റിൽ കയറി വണ്ടി എടുത്തു. അങ്ങനെ നേരം പരപരാന്നിരുട്ടിയപ്പോൾ നമ്മൾ നേരെ ഗുരുവായൂരിലെത്തി. ഗുരുവായൂരിലെത്തി വണ്ടി പാർക്ക് ചെയ്തപ്പോഴാണ് അടുത്ത കാഴ്ച കണ്ട് നമ്മൾ ഞെട്ടിയത്. സീസൺ അല്ലാത്തതുകൊണ്ട് നമ്മൾ മാത്രമേ അവിടെ കാണൂ എന്ന് പ്രതീക്ഷിച്ച് പോയപ്പം പാർക്കിംഗ് മൊത്തം വണ്ടികൾ. അങ്ങനെ എല്ലാ വണ്ടികളുടെ ഇടയിൽ നമ്മളെ വണ്ടിയും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നോക്കുമ്പോഴാണ് അശ്വിനും അപ്പും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുന്നു. എവിടെ കിടന്ന് ഉറങ്ങുമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ് രണ്ടെണ്ണം കൂടി. അങ്ങനെ ചിന്തിച്ച് ക്ഷീണിച്ച് നമ്മളെല്ലാവരും കൂടെ വണ്ടിക്കകത്ത് തന്നെ കിടന്നുറങ്ങി. രാവിലെ കഴിച്ച് കുളിച്ച് കുട്ടപ്പനായിട്ട് വണ്ടിയുടെ അടുത്ത് വന്നപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ രാവിലെ കഴിഞ്ഞിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് റിസപ്ഷനുള്ള മണ്ഡപത്തിലേക്കാണ്. അങ്ങനെ മണ്ഡപം ലക്ഷ്യമാക്കി അശ്വിൻ ഇവിടെ ഇരുന്ന് പറപ്പിച്ച് ഇവിടെ. അങ്ങനെ പറന്ന് പറന്ന് നമ്മളെല്ലാവരും കൂടെ നമ്മുടെ വണ്ടിയും കൊണ്ട് മണ്ഡപത്തിലെത്തി. അങ്ങനെ പാർക്കിങ്ങിൽ കയറ്റി വണ്ടി ഇട്ടിട്ട് അശ്വിൻ ഇവിടെ നിന്ന് വണ്ടിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. അങ്ങനെ നീണ്ട നേരത്തെ സൗന്ദര്യ ആസ്വാദനത്തിന് ശേഷം നമ്മൾ നേരെ മണ്ഡപത്തിൽ കയറി. നമ്മളെ കാത്തിരുന്ന welcome ഡ്രിങ്ക്സിനെ ആദ്യം അകത്താക്കുക, അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് പരിപാടി. നമ്മുടെ സ്വന്തം വീട്ടിലെ കല്യാണം എന്ന പോലെ തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തത്. മണ്ഡപത്തിൽ കയറിയത് ഫസ്റ്റ് ഇംപ്രഷൻ ഓക്കെ ആയി. പക്ഷെ സദ്യ കഴിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മൾ തിരുവനന്തപുരം വിട്ടിരുന്നു എന്നുള്ള നഗ്നമായ സത്യം നമ്മുടെ ഓർമ്മയിൽ വന്നത്. കാരണം നമ്മുടെ അവിടുത്തെ പോലെയുള്ള സദ്യ വിളമ്പലല്ലായിരുന്നു ഇവിടെ. നമ്മുടെ അവിടെയൊക്കെ ചോറ്, പരിപ്പ്, ചോറ്, സാമ്പാർ, പായസം അങ്ങനെയുള്ള ഒരു ക്രമത്തിലാണ് സദ്യ വരുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ലായിരുന്നു. നമ്മൾ എന്താണോ ചോദിക്കുന്നത് അത് അവർ കൊണ്ടുതരുമായിരുന്നു, ഒരു ഹോട്ടലിൽ എന്ന പോലെ. അങ്ങനെ നമ്മൾ സദ്യ കഴിച്ചതിന് ക്ഷീണത്തിൽ വണ്ടിയിൽ പോയി കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി കഴിച്ചപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം വണ്ടിയുടെ വെളിയിൽ വന്ന് നമ്മളെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരെയും വണ്ടിയിൽ കയറ്റി നമ്മൾ നേരെ ഗുരുവായൂരിൽ നിന്ന് തിരുവനന്തപുരം ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. ഒരു രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്ന യാത്രയായിരുന്നു അത്. രാത്രിയിലെ ക്യാബിൻ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ റോഡിൽ ബ്ലോക്ക് ഒന്നും ഇല്ലെങ്കിൽ സമയം പോകുന്നത് അറിയേ. ക്യാബിനിലെ ചെറിയ സൗണ്ടിൽ പാട്ടൊക്കെ ഇട്ട് ചെറിയ ചെറിയ കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ നേരെ പോകും. നേരം വെളുത്ത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ആൾക്കാരെ അവരുടെ സ്ഥലത്തുകൊണ്ട് സേഫ്റ്റി ആയിട്ട് നമ്മളുണ്ട് ഇറക്കി. ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ വണ്ടി അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞപ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷത്തിന്റെ കൂടെ വാടക വാങ്ങിച്ച് നമ്മൾ നേരെ ഷെഡിലേക്ക്.